നീതൂസ് കിച്ചൺ. ബീഫിന്റെ അച്ചാറാണ്, നല്ല അടിപൊളി അച്ചാറാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ബീഫ് അച്ചാറ്, ഇത് നാരങ്ങ അച്ചാറ്. എല്ലാം കഴിച്ചു നോക്കിയതാണ്, ഒരു രക്ഷയില്ല, അപാര ടേസ്റ്റാണ്. നീതൂസ് കിച്ചൺ ബീഫ് അച്ചാറ് കഴിച്ചു നോക്കണേ, സൂപ്പറാ. എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല, അടിപൊളി പീസാണ്. ഇത് നാരങ്ങ അച്ചാറ്, ഒരു രക്ഷയില്ല, അപാര ടേസ്റ്റ്. നമ്പർ വീഡിയോയ്ക്കൊപ്പം തന്നെ കൊടുക്കാം. നീതൂസിന്റെ ടേസ്റ്റ്, അപാര ടേസ്റ്റ്. നാരങ്ങ, മാങ്ങ, വെളുത്തുള്ളി, അതുപോലെ തന്നെ കേര അച്ചാറ്, ബീഫ് അച്ചാറ്, ബീഫ് വരട്ടിയത്, പിഗ് ഫ്രൈ എന്ന് നമ്മൾക്ക് എല്ലാ ഐറ്റംസുകളും ഉണ്ട്. ചെമ്മീന്, കൂന്തള്, വെളുത്തുള്ളി അച്ചാറ്. നമ്പർ വീഡിയോടൊപ്പം തന്നെ കൊടുക്കാം. വില വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് അന്വേഷിച്ച് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നീതൂസ് കിച്ചൺ.